ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഈ യാത്ര എക്കണോമിക് സിറ്റിയിലാണ് കേട്ടോ. നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് കയറാൻ പോണത് ബോട്ടിങ്ങിനാണേ. അപ്പോൾ ഞങ്ങൾക്കുള്ള നെക്സ്റ്റ് പോയിട്ട് വരാനാണ് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എടുക്കണ കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും അങ്കിളും ആയിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യായിരുന്നു. എനിക്ക് എല്ലാവരും നോക്കണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് പോയി. പിന്നെ അതേപോലെ ജെറിയും ലിയും ഇവിടെ ഭയങ്കര കളിയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നിന്നു. പിന്നെ ഞങ്ങളുടെ ബോട്ട് വന്നപ്പോൾ ഞങ്ങൾ കയറാൻ പോയി. അപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ട് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് വെള്ളത്തിലോട്ട് ചാടി പോയാൽ നീന്തറിയാത്തവർക്ക്, അല്ല എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. എന്തായാലും ലിയോക്ക് ഇവിടെ ലൈഫ് ജാക്കറ്റ് എടുത്തെടുത്തിട്ട് സൈലർ എന്താ അവർ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവനോട് സീറ്റിൽ വെച്ചിട്ട് കുറച്ച് നേരം നിന്നു. അവനാണെങ്കിൽ ആകെ അന്തം വിട്ടിട്ടും അങ്ങനെ കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ അനങ്ങാതെ വെറുതെ ഇരിക്കുക. ഓൻ അവിടെയുള്ള സെറ്റപ്പും അതും ഇതൊക്കെ നോക്കിയിരിക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എന്തായാലും ബോട്ടിങ് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടുത്തെ ഇങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ലിയോ ഉണ്ട് അവിടെ അന്നുവിനെ കണ്ടിട്ട് അന്നു അന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ ഓളെ വിളിച്ചു വേണം എനിക്ക്. എന്താ അവൾക്കാണെങ്കിൽ അവിടെ കേൾക്കണമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അങ്ങനെ ബോട്ടിങ് രസമാക്കിയിട്ട് നേരെ ഞങ്ങൾ തിരിച്ചു പോയി. എന്നിട്ട് ഞങ്ങൾ നെക്സ്റ്റ് ബീച്ചിലോട്ടും ലൈക്ക് ആ ബീച്ചിലേക്ക് പോകാനായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവർ ഇപ്പോൾ എന്താ പറയുക, എൻ്റെ ടൈം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ 6 മണിക്ക് അവിടെ എത്തിയപ്പോഴേക്കും ടൈം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ ഇരുന്ന് ലിയോ കുറച്ച് നേരം ഇരുന്നാണ്ട് അവിടെ മണ്ണ് കളിച്ചു. അങ്ങനെയെങ്കിലും ഓനെങ്കിലും സന്തോഷമായി എന്ന് കരുതി ഞങ്ങളെ സന്തോഷം മുടങ്ങുമോ? ഇല്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി പിന്നെ ടൂ വീലർ ബസ് ഉണ്ടല്ലോ, അങ്ങോട്ട് പോവാന്ന് അങ്ങോട്ടായിരുന്നു പോയത്. അവിടെ ഞങ്ങൾ നേരെ മുകളിലോട്ട് കയറി, അല്ലാതെ താഴിലോട്ട് ഞങ്ങളാരും ഇരിക്കൂല. പിന്നെ അവിടെ ആയിരുന്നു വൈബ്. എനിക്കാണെങ്കിലൊരു സീറ്റ് ഉറപ്പിച്ച് കിട്ടണില്ല. അപ്പം ഞാൻ അതിൻ്റെ സങ്കടത്തിലായിരുന്നു. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പോയിരുന്നു അവിടെ. എൻ്റെ ലാ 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 എന്നെ ആരും ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല, ഞാൻ ഒറ്റയ്ക്ക് വൈബ്. അങ്ങനെ ഒറ്റയ്ക്കുള്ള വൈബ് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി വൈബാൻ തുടങ്ങി. പിന്നെ സൈക്കിളെല്ലാം ഓട്ടം നോക്കി. പക്ഷേ അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ കൂടുതൽ അങ്ങനെ കുറേ നേരം ഓട്ടി നിൽക്കില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വിശന്നിട്ട് ഞങ്ങൾ നേരെ ഐസ്ക്രീം കഴിക്കാൻ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്നാൽ ഇനി പിന്നെ കാണാം. ബൈ.